പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് അക്ഷപിതാവിൻ്റെ ദിവസമാണ് ലോകം മുഴുവനും അശപിതാവ് മയമായിട്ട് നിൽക്കുന്ന സമയമാണ് ലോകം ഏറ്റവും വലിയ ക്രൈസ്തവ വിശ്വാസാക്ഷിയാണ് അഭയപിതാവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എൻ്റെ പേര് അഭയപിതാവിൻ്റെ പേരാണ് ഞാൻ ആ പേലത്തിൻ്റെ അഭിമാനം കൊള്ളുന്ന ആളാണ് ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദേവമാതാവ് ദൈവമാതാവ് ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ തന്ന മധ്യസന്ധിയുടെ തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹകൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പറയുന്നു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദേവമാതാവ് ദൈവമാതായിരത്തിനാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ രണ്ടോപ്പതിന് രണ്ടേനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭിക്കുക തിരുസഭിക്കുന്ന സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും സഭാത്മക പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ ആർത്തിക്കുന്ന ഭൂസ്വർ രാജ്ഞിയായി അങ്ങനെ ഹോമസംരക്ഷണത്തിന് ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രതി സഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രതിഷ്ഠിക്കണം വഴി ഈ പ്രത്യക്ഷണമേ ഞങ്ങൾ ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ശബിതാവിന്റെ മാധൃം കൂടി വർത്തുകൊണ്ടിരുന്ന നിയോഗം പറയണേ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു അങ്ങനെ വളർത്തച്ഛനും കേട്ട പരിശുദ്ധ അസപിതാവിന്റെ തിരുനാൾ സ്വർഗീയ കരേറ്റ തിരുനാളാണ് ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുന്നത് അസപിതാവ് ചെന്നയിടത്തേക്ക് ഉള്ള യാത്രയാണ് ജീവിതമെന്ന് ഞങ്ങൾക്കറിയാം എങ്കിൽ ഞങ്ങൾ ജീവിതത്തിൻ്റെ ആ ജീവിതത്തിൻ്റെ ഈ ഭൂമിയിൽ കഴിച്ചു കൂട്ടുമ്പോൾ ഒത്തിരിയേറെ അതിൻ്റെതായിട്ടുള്ള വ്യവഹാരിക ഞങ്ങളിൽ ഞങ്ങളാകപ്പെട്ടിട്ടുണ്ട് ആവശ്യപ്പെട്ട അതിനെപ്പോലെ ജീവിതത്തെ തണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നിയമിപ്പിച്ച ജോലികളെ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പ്രതിബദ്ധതയോടെ അതിൽ സ്വർപ്പിതരാകുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഈക്കങ്ങൾ വിശ്വാസ നിരക്കളെ കണ്ടുകൊണ്ട് തന്നെ സുവിശേഷ സാക്ഷിയായി ജീവിക്കുവാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ ഒരു ഉന്നതമായ നാമത്തെ സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവ് ഇന്ന് അശ്വതി തിരുന്നാളിൽ യാത്ര ചെയ്യുന്നവരെല്ലാവരെയും ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ഒരാളാണ് ക്രിസ്തുവിന് ലോകത്തിന് കൊടുക്കാനും കൈമാറാനും വേണ്ടി യാത്രയോട് യാത്ര ചെയ്തൊരു മനുഷ്യൻ്റെ മാധ്യസ്ഥതെന്നാഘോഷിക്കുമ്പോൾ എല്ലാ യാത്രക്കാരും നീ ആശ്രദിക്കണമേ യാത്രയിൽ ഭവനങ്ങളെ തിരിച്ചു വരുന്നവർ ഈ രാജ്യം വിട്ടുപോകുന്നവർ നമ്മുടെ നാട്ടിൽ നിന്ന് തൊഴിലിടി പോകുന്നവർ തൊഴിലിടങ്ങളിലേക്ക് പോകുന്നവർ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ എല്ലാവരെയും തൊഴിൽ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു തൊഴിലിനെ ലോകത്തിനു പുനഃസ്ഥാപനത്തിന് വേണ്ടി വേണ്ടി രാഷ്ട്രത്തിന് പുനനിർമാണത്തിന് വേണ്ടി ദൈവത്തിൻ്റെ ദൈവരാജ്യത്തിൻ്റെ ചൈതന്യത്തിലൂടെ ദൈവത്തിന് മഹത്വത്തിനായി നിറവേറ്റുവാൻ നല്ല ഉത്തമ തൊഴിലാളിയായി ജീവിക്കുവാൻ ചെയ്യുന്ന തൊഴിലിനെ ബുദ്ധിപരമാകാം കായികമാകാം മാനസികമാകാം ശാസ്ത്രീയമാകാം അഭിനയമാകാം കഴിവുള്ള നൈപുണ്യമാകാം എന്ത് തൊഴിൽ ചെയ്താലും ആ തൊഴിലിനെ ദൈവം തന്ന കഴിവാണ് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും കർത്താവിൻ്റെ സൃഷ്ടീകരണത്തിന് പൂർത്തീകരണത്തിനു വേണ്ടി ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ ഉപകരണമായി ദൈവനെ മാറ്റുന്ന സുവിശേഷ വേലയാണ് തൊഴിൽ തൊഴിൽ കൈമാറ്റത്തോട് നടക്കുന്നെന്നുള്ള ബോധ്യത്തോടു കൂടി ദൈവത്തിൻ്റെ ആളായി നിന്നുകൊണ്ട് തൊഴിൽ തൊഴിലിടങ്ങളിലെ സുവിശേഷ സാക്ഷിയതിനെ സഹായിക്കണമേ അസുഭാവ് ഞങ്ങൾക്ക് വേണ്ടി മദ്യസ് വഹിക്കണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുറിച്ച് അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെ ഞാൻ എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും അവസര പ്രധാനം എപ്പോഴും കാണുമ്പോഴേ ഉണ്ണീശുവെ കൈവെച്ചുകൊണ്ട കയ്യിലെടുക്കുന്ന ഉണ്ണീശുനെ കാണുന്നത് പക്ഷേ അതേസമയം കുഞ്ഞുങ്ങളെ പ്രതി വേദനയെ ലഭിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ അവസ്യപ്പെധാനം പോലെ സങ്കടം അനുഭവിക്കുന്ന അപ്പന്മാരുണ്ട് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനും അവിടെ അവർക്ക് രോഗങ്ങൾ ശേഷം അവരെ സുഖപ്പെടുത്താനോ കഴിവില്ലാതെ വിഷമിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വന്നുപോയി രോഗങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് അങ്ങനെ എല്ലാവരെയും ഈ സമയത്ത് നീ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കഴിവിനേക്കാളും ഉപരി ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുന്ന ഉടമ്പടി അടി അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ സ്വന്തമായിട്ട് കഴിവ് നഷ്ടപ്പെട്ടു നിന്റെ കൃപ നിലകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങളെ സന്ധിക്കാനുള്ള കൃപയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളില്ലാത്തവരുണ്ട് കർത്താവെ അവരെയും കർത്താവെ അങ്ങ് സന്ധിക്കുന്നത് പ്രാർത്ഥിക്കുന്നു അവർക്ക് അവരുടെ മനസ്സിനനുഭവിക്കുന്ന പീഡകള് കർത്താവ് ഒരിക്കലും നീ മക്കളെ കൊടുക്കത്തില്ല എന്നാണെങ്കിൽ അവർക്ക് കിട്ടാതെ ജീവിക്കണമെന്നാണെങ്കിൽ മക്കളില്ലാതെ മഹത്വപ്പെടുത്താനുള്ള മാനസികാവസ്ഥ കൊടുത്ത് ആന്തരികമായി അഭിഷേകം നൽകി അവർ ധന്യമാക്കണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവെ ആവശ്യപ്പെട്ട മാതാവുമായിട്ട് കർത്താവെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ച കുടുംബപരവുമായ സംഘർഷാവസ്ഥകൾ അവിടെ ഉണ്ടാകുമ്പോഴും തന്നെ അവൻ അവരുടെ നീതി നിന്ന് വിട്ടുപോകാൻ നിന്ന് കർത്താവെ നീതിന്ന് മാതാപിതാക്കന്മാർ വിട്ടുപോകാൻ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും കർത്താവ് ഡൈവേഴ്സ് ഉണ്ടാവത്തില്ലെന്നറിയാം ദൈവത്തെ ദിവസം തന്നെ ധീര സുവിശേഷത്തിനോടുള്ള വിശ്വസ്ത കാണിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തെ നീതി ജീവിക്കാം ദമ്പതികളെ അനുഗ്രഹിക്കണമേ ആസ്വദിക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മക്കളെ ആസ്വദിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മക്കൾ ജോലി െ ആസ്വദിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താ ഉന്നതമായ നാമത്തെ പഠനങ്ങളെ ആസ്വദിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താ ഉന്നതമായ നാമത്തെ പരീക്ഷകളെ അതിശയ പ്രാർത്ഥിക്കുന്നു കർത്താവുന്നതായ നാമത്തെ പ്രത്യേകമായ കൃപയിലും വേദനയിലും സംഘർഷങ്ങളിലും രോഗപീഠകളിലും മാനസികാസ്ത്രങ്ങളും ഉറക്കമില്ലായ്മയും പ്രഷറിലും ഷുഗറിലും ഒക്കെ ജീവിക്കുന്ന മക്കൾ ആന്തരിക അവയവങ്ങളെല്ലാം കർത്താൽ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിടം പോലെ വൈദാഖ് ദൈവികമായി സത്യവരിലേക്ക് ആവശ്യിക്കുകയും കർത്ത ഉച്ചുമൊള്ളം കാല കർത്താവ് പരിസരിക്കുകയും ആന്തരികമായ അവരും ബാഹ്യമായും കർത്താവും നാമത്തിൽ സുഖം പ്രാപിക്കുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ കർത്തായ സമാധാനം ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിലൂടെയാണ് ലഭിക്കുന്നുണ്ടെങ്കിൽ തിരു ലഭിച്ച സമാധാനത്തിൻ്റെ അവകാശികമായി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ഇന്നു ഓരോ വിഷയം തുടങ്ങി വെക്കുന്നവരാശിക്കണമേ ഇന്നോരോ വിഷയവും അവസാനിപ്പിക്കുന്നവരാശിക്കണമേ എല്ലാം ദൈവത്തെ പരി അവസാനിപ്പ് ആരാ ആരംഭിക്കുവാനും അവസാനിപ്പിക്കുവാനും ഞങ്ങളെ സുവിശേഷത്തിൻ്റെ നീതി ഉപകരണങ്ങൾ മാത്രം പ്രാർത്ഥിക്കുന്നു എൻ്റെ കൃത്യോന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ തിക്ത അനുഭവങ്ങളെ വ്യക്തിപരമായ പരാജയങ്ങൾക്ക് വരുമ്പം ദൈവത്തിൽ നകന്നു പോകാതെ പരിശുദ്ധ ആവശ്യപ്പെട്ടാൽ നിന്നതുപോലെ ഞങ്ങൾക്ക് സഭയോടും കർത്താവ് വലിപ്പിടത്തോടും കർത്താവ് അങ്ങയുടെ മനസ്സുകൊണ്ട് ചോദിച്ചു കൊണ്ട് അങ്ങയുടെ നാമത്തിൻ്റെ വേണ്ടി സ്വർഗത്തിൻ്റെ മഹത്വത്തിൽ ഞങ്ങളുടെ ഉപകരണം സ്വർഗത്തിൻ്റെ കൃപയെ ആർജിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ ഉപകരണം മക്കൾ സന്തോഷിച്ചുകൊണ്ട് അപ്പോസലന്മാരെ പോലെ അടുത്ത സ്ഥലത്തേക്ക് കർത്താവിൻ്റെ സാക്ഷിയായി പോകാനുള്ള സുവിശേഷമായ കൃപയെ ഞങ്ങൾ അനുഗ്രഹിക്കണമെങ്കിൽ ആശ്രയിക്കണമെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാര്ഗരോഗ ൾ തീരാവേധികൾ ജീവിതദുരിതങ്ങൾ ഇന്ന് കഷ്ടങ്ങളിരിക്കുന്ന വ്യക്തികളാൽ കേശുവിൻ്റെ നാമത്തെ ആശ്വസിക്കപ്പെടുകയും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ എന്ത് തരത്തിലുള്ള വേദനയാണോ എന്ത് തരത്തിലുള്ള അനുഗ്രഹമാണോ എന്ത് തരത്തിലുള്ള ദൈവിക ഇടപെടലാണോ നീ ഇന്ന് നിനക്ക് ആവശ്യമുള്ളത് അത് നൽകുന്നതിന് കൃപാസത്താറെ ജീവനെ പ്രത്യക്ഷ പരിശുദ്ധ അമ്മയും ഇന്ന് തിരുനാൾ ആഘോഷിക്കുക അസപിതാവിൻ്റെ സാന്നിധ്യവും നിന്റെ ജീവിതത്തെ ധന്യമാക്കട്ടെ നിന്റെ ജീവിതത്തെ ആശ്രദിക്കട്ടെ നിനക്കിൻ്റെ മധ്യസ്ഥ വഹിക്കട്ടെ നീ നല്ല ഊർജ്ജസ്വരയായ നാളെയും ഊർജ്ജസ്വലായ നാളെയും ഈ ഡെയിലി ബ്രിഡിലേക്ക് തിരിച്ചു വരാം ദൈവത്തിന്റെ ഉറക്കം അനുഗ്രഹിക്കട്ടെ വരുന്നതിനനുഗ്രഹിക്കട്ടെ പ്രീപഠർ ഇന്ന് പത്തൊമ്പത് ബുധനാഴ്ചയാണ് എന്നെ എപ്പോഴും ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു അകാര്യം അക്ഷപ്രധാന മാധ്യസ്ഥ എനിക്ക് ശരിക്കും കിട്ടിയിട്ടുള്ള ആളാണ് എന്റെ ഉറക്കമുറിയിൽ ഞാൻ അഭപ്രധാന പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഞാൻ ചെയ്യണ കാര്യം ഞാൻ എഴുന്നേൽക്കുമ്പോൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് അഭിസപ്രധാനടുത്ത് പോയി തൊട്ടുപൊത്തു ഞാൻ കിടക്കാതെ എടുത്ത് കിടക്കാൻ വേണ്ടി ആയിട്ട് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഞാൻ പകലിങ്ങനെ കിടക്കത്തില്ല കിടക്കണത് രാത്രി പത്ത് മണി എഴുന്നേൽക്കണത് നാലൂർ നാലര മണിക്ക് എഴുന്നേക്കും അല്ലെങ്കിൽ അഞ്ച് അഞ്ച് ചിലപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേക്കും അപ്പോഴും അവശ പിതാവിൽ തൊട്ടും തോന്നും അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവശ പിതാവൽ തൊട്ട് തൊട്ട് തുടങ്ങുന്ന ജീവിതം അവസാന പിതാവിലെ അവസാനിക്കുകയാണ് കാരണം നമ്മൾക്ക് നല്ല മരണത്തിന് വേണ്ടി അവസരപ്പിതാവിൽ തന്നെയാണല്ലോ നമ്മൾ മധ്യസ്ഥായിട്ട് എടുത്തിരിക്കണത് എനിക്കെപ്പോഴും അംസ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു എന്നുവെച്ചാൽ അസപിതാവ് ബൈബിളിലൊരു വാക്കുണ്ടേ ജോസഫിനെ അറിയാത്ത ഒരധികാരി വന്നു എന്നിട്ട് ജോസഫ് ജീവിച്ചില്ലേ അതുപോലെ ഹസഭ ബൈബിളിലെ ഏറ്റവും ഹൃദ്യമായൊരു വാക്കാണ് ഹൃദ്യമല്ല ഏറെ നമ്മുടെ ജീവിതാനുഭവമായിട്ട് ഇങ്ങനെ സമാന്തരമായിട്ട് പോയി വാക്കാണ് ഒരു പുതിയ രാജാവ് ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഈജിപ്തിൽ ഭരണാധികാരിയായി ഭരണാധികാരിയായി അവന് അവന് ജോസഫിനെ പറ്റി ജോസഫിനെ കുറിച്ച് അറിവില്ലായിരുന്നു അറിവില്ലായിരുന്നു അഷ്പിതാവിന്റെ ജീവിതം കണ്ടു നോക്കിയാൽ മനസ്സിലാവും ദൈവത്തിന് ഔഷ്പിതാവിന് ഒരു അറിവില്ലെന്ന് തോന്നിപ്പോ ജോസഫൻ അറിയാത്ത അധികാരിയായിട്ട് ദൈവം നിക്കണമെന്ന് തോന്നിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് മാതാവിൻ്റെ ജീവിതത്തിൽ ഒത്തിരി നല്ല സന്തോഷകരമായ അനുഭവങ്ങളുണ്ട് മാതാവ് സന്തോഷം കർത്താവിൻ്റെ സന്തോഷം ജീവിത ഓശാന പാടി എതിരേറ്റൊക്കെ അമ്മ കണ്ടിട്ടുണ്ട് ആ വഴികളില് പൊളിഞ്ഞും തെറിഞ്ഞും കർത്താവിന്റെ യാത്രയിൽ അമ്മ ഉണ്ടായിരുന്നു കർത്താവ് ഉയർത്തെഴുന്നേറ്റതും മേരി മേട്ടലിനൊക്കെ മേരി മേട്ടലിനൊക്കെ സുഗന്ധക്കൂട്ടൊക്കെ വെളുപ്പിനെ മുട്ടും തട്ടുമൊക്കെ ഉണ്ടാക്കി അതൊക്കെ കൂട്ടി എടുക്കണമൊക്കെ അമ്മ ഉറക്കം ഉറക്കത്തിൻ്റെ ഇടയിൽ കേൾക്കുന്നുണ്ടായിരുന്നു അപ്പോൾ നമ്മുടെ ഉള്ളിൽ ചിരിയുണ്ടായിരുന്നു കർത്ത ഉയർത്തുന്നതിൻ്റെ കാര്യം അമ്മയോടല്ലേ ആദ്യം പറഞ്ഞത് അയാക്കോവിൻ്റെ ഭവനത്തിൽ അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകത്തില്ലെന്ന് അമ്മയോടല്ലേ മംഗള ആദ്യം പറഞ്ഞത് അപ്പം അമ്മ അത് വിശ്വിച്ചു എന്നല്ലേ ഉത്സവത്തിലൂടെ പരിശുദ്ധായ്മ അമ്മ പറഞ്ഞത് കർത്താവിനെ ആലോചിച്ച കാര്യങ്ങൾ നിറവേറുന്ന വിശ്വസ്സു നീ ഭാഗ്യവതി എന്ന് തന്നെയാണ് പറഞ്ഞത് അപ്പോൾ കർത്താവിനെ ഉയർത്തുന്ന നേപ്പ് അമ്മയെ സംബന്ധിച്ചിടത്തോളം തന്നെ സംഭവിച്ച കാര്യമാണ് അത് എപ്പോഴും എനിക്ക് ഈ സ്വപ്നത്തിൽ അവസരപ്രദാനം കൊടുത്ത സന്ദേശങ്ങൾ അതായത് വളരെ പരിമിതമാണ് അതായത് എന്ത് കൊണ്ടാണെന്ന് പറയും എന്തുകൊണ്ട് നീ ഈജിപ്തിലോട്ട് പോകണമെന്നോ എന്തുകൊണ്ട് നീ ഈജിപ്തിലോട്ട് തിരിച്ചു വരണമെന്നോ അതിൻ്റെ ദൈവിക ലക്ഷ്യം എന്താണെന്നോ ഒന്നും അമ്മയോട് പരിശുദ്ധ അമ്മയോട് പറഞ്ഞ പോലെ അവസരപ്പിതാനോട് പറഞ്ഞിട്ടില്ല എന്നിട്ടും ഈ മനുഷ്യൻ പരിശുദ്ധ അമ്മ എല്ലാം അറിയാവുന്ന പരിശുദ്ധ അമ്മയെപ്പോലെ ഒന്നും അറിയാത്തവനായിരുന്നിട്ട് പോലും അറിയാവുന്ന പോലെ ജീവിച്ചെന്നുള്ള കാര്യം ഒരു വല്ലാത്ത സംഭവമാണ് അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ലോണം അറിയാൻ വരുന്ന പരിശുദ്ധാത്മാവിന് പറഞ്ഞില്ലേ എലിസബത്തിലൂടെ നേരി കർത്താവ് തന്നെ അളിച്ചത കാര്യങ്ങളൊക്കെ വിശ്വസിച്ചില്ലേ നീ നീ ഭാഗ്യവതിയാണെന്ന് പറഞ്ഞില്ലേ ചില സമയത്ത് നമുക്ക് ഒരു അടയാളവും ഇല്ലാത്ത കാലം ഉണ്ടാകും ആശുപത്രി ജീവിതത്തിൽ ഒരു അടയാളമില്ലാത്ത ജീവിതമാണ് ഒന്നും കണ്ടില്ല അമ്മ എല്ലാ അടയാളവും കണ്ടു ആശുപത് ഒരു അടയാളവും കണ്ടില്ല എന്നിട്ടും വിശ്വസിച്ചു അതാണ് അദ്ദേഹത്തിന് നീതിമായെന്ന് സ്വർഗം പറയണത് കാര്യം അത് സ്വർഗരാജ്യത്തിന് നീതിയാണ് ആശുപത് ഫോളോ ചെയ്യണത് സ്വകരാജ്യത്തിൻ്റെ മൂല്യങ്ങളാണ് നീതിയും നീതി സമാധാനൊക്കെ പറയ റോമ പതിനാല് പതിനേഴ് ആ ദൈവരാജ്യത്തിന് മൂല്യം കണ്ടില്ലേ കാരണം ദൈവരാജ്യം എന്നാൽ ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവും ഭക്ഷണവും പാനീയവുമല്ല പ്രത്യുത അത് ലോകരാജ്യത്തിന്റെ ഭക്ഷണവും പാനീയവും പ്രത്യുത നീതിയും സമാധാനം ദൈവ മനസ്സ് നിറവേറ്റുന്ന നീതി ഉണ്ട് ആ നീതിയും സമാധാനവും അത് നിറവേറ്റവും നമുക്കുണ്ടാകുന്ന സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ദൈവത്തെ വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പരിശുദ്ധാത്മാന്തോഷവും സന്തോഷവും അപ്പൊ ആ ദൈവരാജ്യം നമ്മൾ തന്നെയാണെന്ന് നടത്താം ഈ ദൈവരാജ്യം നമ്മൾ തന്നെയാണെന്ന് ഈശോ പറയുന്നില്ലേ അത് ദൈവരാജ്യം നമ്മൾ തന്നെ ആകുന്നത് ആളുരൂപമാണ് ഈ അഭിസപിതാവ് എന്ന് പറയുന്ന ആള് അന്റെ മോഡലാണ് ഈശോ ദൈവരാജ്യത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ എടുത്തില്ലേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അഭപ പിതാവിനാണ് എടുത്തു പറയണത് ദൈവരാജത്തിന് മോഡലായിട്ട് ഇത് കണ്ട് നമുക്ക് വളരാം ഇത് കണ്ട് ക്രിസ്തുവിനെ വളർത്താം ക്രിസ്തുവിന ലോകത്തിന് കൊടുക്കാം ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക